എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പഴുത്ത മാങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. പൂരിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഗുജറാത്തിന്റെ സ്പെഷ്യൽ ഡിഷായ ആംരസാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 3 നല്ല പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഈ വലിപ്പത്തിൽ മുറിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സി ജാറിലേക്ക് മാറ്റാം. നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. അര ടീസ്പൂൺ ഏലക്കപ്പൊടി. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാല് കൂടി ഒഴിക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്, അല്ലാതെ ലൂസാവാൻ പാടില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് കൂടി ഇടാം. ഞാൻ ഇവിടെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ ആംരസ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടിയുള്ള പൂരിയും മാങ്ങ കൊണ്ടുണ്ടാക്കിയ വിഭവം മതി. നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.